നിങ്ങൾക്കൊരു സന്തോഷം വന്നാൽ അവൻ നിങ്ങളെ മുതലെടുക്കും. നിങ്ങൾക്കൊരു സങ്കടം വന്നാൽ അവൻ നിങ്ങളെ കൈയൊഴിയും. നിങ്ങൾക്കൊരാവശ്യം വന്നാൽ അവനെ നിങ്ങൾ കാണുകയേയില്ല. അവൻ വല്ലതും നിങ്ങളെ ഉപദേശിച്ചാൽ അതിൻ്റെ ക്രെഡിറ്റ് അവൻ എടുക്കുകയും ചെയ്യും. നിങ്ങൾ അള്ളാഹുവിനെ മറന്ന് ജീവിച്ചാൽ അയാൾ അതിനെക്കുറിച്ച് പറയുകയേയില്ല. ഒരു വേള അള്ളാഹുവിനെ മറന്ന് ജീവിക്കാൻ അവൻ നിങ്ങളെ പ്രേരിപ്പിക്കും. അവൻ നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും നിങ്ങളെ വെറുപ്പിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങളിൽ നിന്ന് അകന്നാലോ ഒരിക്കലും അവൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് സുരക്ഷ തോന്നുകയില്ല. അവൻ നിങ്ങളെ ഓർക്കുകയുമില്ല. അങ്ങനെയുള്ളവനാണ് ഒരു ചീത്ത കൂട്ടുകാരൻ. അത്തരം ആളുകളെ കൂട്ടുകാരായി സ്വീകരിക്കരുത്. നാളെ മഹ്ശറിൽ, ഖിയാമത്ത് നാളിൽ മനുഷ്യൻ്റെ ഏറ്റവും വലിയ വിലാപങ്ങളിലൊന്ന് യാ വൈലത ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീല, എൻ്റെ നാശമേ, ഞാൻ ഇന്ന മനുഷ്യനെ കൂട്ടുകാരനായി സ്വീകരിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. കാരണം ആ കൂട്ടുകാരനെ സ്വീകരിച്ചതാണ്. ലഖദ് അളല്ലനി അനി ദിക്രി ബഅദ ഇദ് ജാഅനി, എനിക്ക് ദിക്റുകൾ വന്നിരുന്നു, എങ്കിലും അവൻ എന്നെ അതിൽ നിന്ന് തെറ്റിച്ചു കളഞ്ഞു.